നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോൺ തിരിച്ചടവ് മുടങ്ങിയാൽ വീട്ടുകാരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം കാര്യങ്ങളിൽ നിയമനിർമ്മാണം അടക്കം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. നബാർഡിന് ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടാനായിട്ട് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ കേരള ബാങ്ക് സംഘടിപ്പിക്കുന്ന I T conclave ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കുട്ടികളുടെ പരീക്ഷാ സമയങ്ങളിൽ ജപ്തി നടപടികളടക്കമുള്ള കാര്യങ്ങൾ അതിൽ നിന്നും ബാങ്കുകൾ പിന്മാറണം. സാമ്പത്തിക ഇടപാട് മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധത എന്നതുകൂടി എല്ലാത്തരം ബാങ്കുകളും പരിഗണിക്കേണ്ടതുണ്ട്. ലോൺ തിരിച്ചു പിടിക്കാൻ നിയമപരമായിട്ട് പല വഴികളുണ്ട്. ഒരു വീട് മാത്രമുള്ളവരാണ് പലരും. പ്രാഥമിക സഹകരണ സംഘങ്ങൾ കേരള ബാങ്കിൻ്റെ കൈവഴികളായിട്ട് മാറേണ്ടതുണ്ട്. അതിനുവേണ്ട നേതൃപരമായിട്ടുള്ള പങ്ക് കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിലെ ഡിജിറ്റൽ പണമിടപാടുകളുടെ സുരക്ഷാ രീതികളിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തി റിസർവ് ബാങ്ക്. ദീർഘകാലമായി ആശ്രയിച്ചിരുന്ന എസ് എം എസ് അധിഷ്ഠിത ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി സംവിധാനം ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കി റിസ്ക് അടിസ്ഥാനമാക്കിയുള്ള ചട്ടക്കൂടിലേക്ക് രാജ്യത്തെ മുഴുവൻ ഡിജിറ്റൽ പേയ്മെൻറ്റ് മേഖലയെയും മാറ്റാനാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ യു പി ഐ ഇടപാടുകൾ ഉൾപ്പെടെ ആഭ്യന്തര ഡിജിറ്റൽ പേയ്മെൻറ്റുകൾക്ക് ഇത്തരത്തിലുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കും. നിലവിലുള്ള ടു ഫാക്ടർ ഓതന്റിക്കേഷൻ സംവിധാനത്തിനപ്പുറമുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ നിയമനിർമ്മാണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്ത്രീകൾക്ക് ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ശരണ്യ എന്ന് പറയുന്ന ഒരു പ്രത്യേക വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ഒരു സ്കീമാണ്. നിലവിൽ വിധവകൾക്കും അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർ, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക്, ഇനി അതോടൊപ്പം തന്നെ ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമൊക്കെ സംഭവിച്ച് കിടപ്പിലായിട്ടുള്ള ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ തുടങ്ങി ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ മുൻഗണന നൽകിയാണ് ഇത്തരത്തിൽ വായ്പ വിതരണം ചെയ്യുന്നത്. അതും പലിശരഹിതമായിട്ടാണ് അൻപതിനായിരം രൂപ നമുക്ക് ലഭിക്കുക. ഈ അൻപതിനായിരം രൂപയിൽ ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സബ്സിഡി കൂടിയാണ്. ബാക്കി ശേഷിക്കുന്ന തുക അത് തുല്യ ഗഡുക്കളായിട്ട്, അതായത് ഏകദേശം നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഒരു തിരിച്ചടവാണ് നമുക്ക് മാസം വരിക. അപ്പോൾ ഇങ്ങനെ അഞ്ച് വർഷത്തെ തിരിച്ചടവിനുള്ള സമയപരിധി നമുക്ക് അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടുകളിലും മറ്റു ഒരു നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ അതിപ്പോൾ എല്ലാ മേഖലയിലും ആയിക്കോട്ടെ, ഏത് മേഖലയും ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഉൽപ്പാദന വിതരണ സേവന മേഖലയിൽ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ് ശരണ്യ പദ്ധതിയുടെ ലക്ഷ്യം. നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇതിനെക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. തൊഴിൽ കാർഡ് എടുത്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇനി തൊഴിൽ കാർഡ് എടുക്കാത്തവരാണ് എങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതകൾ, മറ്റ് ഡീറ്റെയിൽസുകൾ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളൊക്കെ നൽകി തൊഴിൽ കാർഡ് എടുക്കുക. അതിനുശേഷം ഈ ഒരു സ്കീമിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഗഡു മാത്രമാണ് ഇനി കുടിശ്ശികയുള്ളത്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ സർക്കാർ നൽകുമെന്നും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കാണ് ഈ മാസം മുതൽ ധനസഹായം ലഭ്യമായി തുടങ്ങുക. പെൻഷൻ വാങ്ങുന്നവർ ഒരു പ്രധാന കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. നിലവിൽ ഇരുന്നൂറ് രൂപ ലഭിക്കുന്നവർ, മുന്നൂറ് രൂപ, അതോടൊപ്പം തന്നെ അഞ്ഞൂറ് എന്നിങ്ങനെ ധനസഹായം ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറച്ചിട്ടായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. സോ ആയിരത്തി ഒരുന്നൂറ് രൂപ ലഭിച്ചവർ ഉണ്ടാകും, ആയിരത്തി മുന്നൂറ് ലഭിച്ചവർ ഉണ്ടാകും, ആയിരത്തി നാനൂറ് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചവരുണ്ടാകും. ഇവർക്ക് ബാക്കി ശേഷിക്കുന്ന തുക അത് കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിൻ്റെ വിതരണവും ഈ സമയത്ത് തന്നെ ആരംഭിക്കുന്നതാണ്. കഴിവതും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു ധനസഹായം ക്രെഡിറ്റ് ആവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ട് ദിവസത്തിനിടെ പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്നിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത്തിയഞ്ച് രൂപ കൂടി പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.